നമസ്കാരം, കലിക ന്യൂസിലേക്ക് സ്വാഗതം. വീട്ടുമുറ്റത്ത് കഞ്ചാവ് വളർത്തിയ യുവാവ് എക്സൈസിന്റെ പിടിയിൽ. ചടയമംഗലം എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ രാജേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം കടക്കൽ ഭാഗങ്ങളിൽ നടത്തിയ പരിശോധനയിലാണ് വീട്ടുമുറ്റത്ത് കഞ്ചാവ് ചെടി നട്ടുവളർത്തി പരിപാലിച്ചു വന്ന കുറ്റത്തിന് കടക്കൽ ആലത്തറമല സൂര്യഭവനിൽ സുരേഷ് ബാബു മകൻ ഇരുപത്തിയഞ്ച് വയസ്സുള്ള സുനീഷ് എന്നയാളെ അറസ്റ്റ് ചെയ്ത് കേസെടുത്തത്. ഇയാളുടെ വീട്ടുവളപ്പിൽ നിന്നും നൂറ്റി എഴുപത്തിരണ്ട് സെന്റിമീറ്റർ ഉയരമുള്ളതും എൺപത്തിയാറ് സെന്റിമീറ്റർ ഉയരമുള്ളതുമായ രണ്ട് കഞ്ചാവ് ചെടികൾ കണ്ടെടുത്തു. സ്വന്തം ഉപയോഗത്തിനായാണ് ഇയാൾ കഞ്ചാവ് ചെടി നട്ടുവളർത്തിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. പാർട്ടിയിൽ A E I Shaji, A I grade Unnikrishnan, preventive officer Binesh, സിഇഒമാരായ ജയേഷ്, master Chandu, Shreyas Umesh, Liji എന്നിവർ പങ്കെടുത്തു.